നിങ്ങൾക്കറിയാമോ, നമ്മുടെ മൊബൈലിൽ ഒരു മാജിക് ബട്ടൺ ഉണ്ട്, അല്ലെങ്കിൽ മാന്ത്രിക ബട്ടൺ. അത് ഏതാന്നല്ലേ? നിങ്ങൾക്ക് പരിചിതമുള്ള Restart ബട്ടണാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വിശേഷിപ്പിച്ചു എന്നത്? നമ്മുടെ മൊബൈൽ ഫോൺ Restart ചെയ്യുമ്പോൾ നമ്മുടെ മൊബൈൽ ഫോണിന് കുറച്ച് ഗുണങ്ങൾ കിട്ടും. ഒട്ടുമിക്ക ആളുകൾക്കും ഇതിനെപ്പറ്റി ഒരു ധാരണയുമില്ല. വെറും ഒരു പവർ ഓഫ് ബട്ടണായിട്ടാണ് എല്ലാവരും കരുതി വെച്ചേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഈ വീഡിയോയിൽ അതിനെപ്പറ്റി വിശദമായി അറിയാം. Section one, RAM clear mechanism. RAM, random access memory. ഈ RAM കാരണമാണ് നമ്മുടെ മൊബൈൽ ഫോണിലെ ഭൂരിഭാഗം ആപ്ലിക്കേഷനുകളും പ്രവർത്തിക്കുന്നത്. ഒരു ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്താൽ പോലും അതിൻ്റെ ചില ഭാഗങ്ങൾ മൊബൈൽ ഫോണിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ മൊബൈൽ ഫോൺ Restart ചെയ്യുന്നത് വഴി RAM ഫ്രീ ആകുകയും നമ്മുടെ മൊബൈൽ ഫോൺ കുറച്ചുകൂടി വേഗത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്നതായിരിക്കും. Section two, background process shut down. നമ്മുടെ phone Restart ചെയ്താൽ ഫോണിൽ ഒട്ടനവധി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് പ്രോസസ് സർവീസുകൾ എല്ലാം റീഫ്രഷ് ആവും. അങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ മൊബൈൽ ഫോൺ കൂടുതൽ സ്റ്റേബിൾ ആകുന്നതായിരിക്കും. Section three, battery performance. RAM full ആണെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ആപ്സ് പ്രവർത്തിക്കുമ്പോൾ Battery നിശ്ചയമായും വേഗത്തിൽ തീരും. നമ്മുടെ മൊബൈൽ ഫോൺ Restart ചെയ്യുമ്പോൾ നമ്മുടെ Battery performance കൂടുതൽ വർദ്ധിക്കും. ഇങ്ങനെ phone Restart ചെയ്യുന്നത് വഴി നമ്മുടെ ഫോൺ ഏറെക്കുറെ സ്പീഡാവുകയും Battery performance വർദ്ധിക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരു ഗുണം ആരും പ്രതീക്ഷിച്ചില്ലല്ലേ? ഇതുപോലുള്ള ടിപ്സ് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേർ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ നമ്മുടെ ഈ വീഡിയോക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.